ചോക്കാട് ഗ്രാമപഞ്ചായത്ത് എൽഡിഎഫ് പഞ്ചായത്ത് കൺവെൻഷൻ സംഘടിപ്പിച്ചു. സിപിഎം നേതാവ് ടി കെ ഹംസ ഉദ്ഘാടനം ചെയ്തു. ചോക്കാട് ക്രസന്റ് ഓഡിറ്റോറിയത്തിലായിരുന്നു കൺവെൻഷൻ.
ഭൂമിയെ ഇന്നൊരു കൂട്ടരെ കുത്തകയാക്കി നിർത്തി, അതിനുടെ അളവും അതിരുമ ഇതുവരെ കണ്ടിടുകാത്തെ ജന്മി അകലെയിരുന്ന് അതിൽ വിളയുന്നത് തിന്നുകയാണേ. ഉടനെ അതിനൊരറുതി വരുത്താൻ ഉണരുകയാണ് കർഷകരഖിലം. പടപൊരുതി ചെങ്കൊടിയുമെടുത്ത് ഉയരുകയാണ്. കപടക്കുടില മനസ്കര കെണിവല തച്ച് തകർക്കുകയാണ്. രാപ്പകൽ മണ്ണിൽ പണിയെടുത്തിട്ടും അരവയറായി കഴിയുന്നേ രാമനും രായനും കുര്യനും ഒത്ത് അണിനിരക്കുന്നേ. നമ്മുടെ മൊയ്തു കാക്കയും അവരുടെ കൂടെ വന്നിരിക്കുന്നേ. ആ വരവുണ്ടാക്കിയിട്ടുള്ള മാറ്റം 57-ലെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് വോട്ടെണ്ണിയപ്പോൾ 120 മണ്ഡലങ്ങളുള്ള കേരളത്തിൽ 64 മണ്ഡലത്തിന് ഇടതുപക്ഷം ജയിച്ചു. അതിൻ്റെ മുഖ്യമന്ത്രിയായി സഖാവ് EMS Namboodiripad സത്യപ്രതിജ്ഞ ചെയ്തു. സത്യപ്രതിജ്ഞ ചെയ്ത് വൈകുന്നേരം ആ തിരുവനന്തപുരത്തെ ആ മൈതാനത്ത് വന്നിട്ട് മൂപ്പര് ഗവൺമെൻറ്റിൻ്റെ നയപ്രഖ്യാപന പ്രസംഗം നടത്തുകയാണ്. അന്ന് കുട്ടികളാണ് ഞങ്ങളൊക്കെ. ഞാൻ അന്ന് 7-ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയാണ്. ഞങ്ങൾക്ക് ആഗ്രഹം ആ പ്രസംഗം ഒന്ന് കേൾക്കണം. ഇന്ന് മൊബൈലുണ്ട്, ആര് പ്രസംഗിച്ചാലും ഇവിടെ കിട്ടും, പ്രസംഗിക്കാത്തതും പിടിച്ചെടുക്കുന്ന പണിയുണ്ട് ഇതിൽ. അന്ന് മൊബൈലില്ല, TV ഇല്ല, ഒരു സമ്പ്രദായമില്ല. ആകെ ഉള്ളത് റേഡിയോ ആണ്. ഒരു വില്ലേജിൽ ഒരു റേഡിയോ ഉള്ളൂ. വണ്ടൂർ പഞ്ചായത്തിലാകെ ഒരു റേഡിയോ ഉണ്ട്. അതെവിടെയെന്നറിയുന്നുണ്ട്? വണ്ടൂർ ഹൈസ്കൂളിൽ സയൻസിൻ്റെ ലാബറട്ടറി ക്ലാസ്സിൽ ഇതെന്താണ് റേഡിയോ എന്ന് കുട്ടികളെ പഠിപ്പിക്കാൻ വേണ്ടി വാങ്ങി വെച്ച ഒരു റേഡിയോ. ഞങ്ങൾ 5-6 ആളുകൾ സംഘടിച്ചിട്ട് മാഷെടുത്ത്, സയൻസിൻ്റെ മാഷെടുത്തി, പണിക്കർ മാഷെടുത്തി എന്ന് പറഞ്ഞു, സാറേ ആ നമ്പൂരി EMS ചെയ്തതിനെ പ്രസംഗം ഒന്ന് കേൾക്കണം ഞങ്ങൾക്ക്, നിങ്ങളതൊന്ന് തിരിച്ചു വെക്കുമോ? ഏയ് അതിനുള്ള അല്ല, ഇത് കുട്ടികളെ പഠിപ്പിക്കാനുള്ള, ഞങ്ങൾ വിടൂലാറുണ്ട്. കുട്ടികൾ വിരാന്തി കളിച്ചാൽ പിന്നെ അതെന്താ വരാൻ പോണെന്ന് അറിയാലോ. മാഷ ഒതുങ്ങി. അങ്ങനെ എന്നാ അപ്പം ഇരിക്കുന്നു പറഞ്ഞ് മാഷെ തുറന്നു ഒക്കെ അങ്ങനെ വെച്ച്. അപ്പം ആ പ്രസംഗം, ഞാൻ ആ പ്രസംഗം പറയാനത് പറഞ്ഞ് സഖാവ് EMS സ്റ്റേജിൽ കയറി പല കാര്യങ്ങളും പറഞ്ഞിട്ട് അവസാനം പറയാ, ലേശം ഒരു വിക്കുണ്ടല്ലോ മൂപ്പർക്ക് കാക്കാന്നറിയും. EMS പറയാണ്, ഇന്ന് മുതൽ ഈ കേരളത്തിൽ ജന്മിമാരുണ്ടായിരിക്കുന്നതല്ല. വിറച്ചുപോയില്ലേ നാട്? ജന്മി മുതലാളിത്ത വ്യവസ്ഥ എന്നേക്കുമായി ഞാൻ അവസാനിപ്പിക്കും. മൂന്നാമത്തെ ദിവസം പാർലമെന്റ് അസംബ്ലിയിൽ നിയമം കൊണ്ടുവന്നു, ഭൂപരിഷ്കരണ നിയമം. അതിലാണ് ഹംസാക്കാൻ്റെ വാപ്പാൻ്റെ ഭൂമി പോയത്. അതിന് യാതൊരു സങ്കടമില്ലാത്ത ആളാണ് ഞാൻ. അത് കിട്ടിയത് ആർക്കൊക്കെ ഇപ്പം അവിടുന്ന് ഇങ്ങനെ നോക്കിയാൽ അറിയാം. ഒരു മനുഷ്യൻ ഈ പറമ്പാണെങ്കിൽ അത് മുഴുവൻ നമ്മൾ തന്നെ. അതിൽ താമസിക്കുന്നവൻ്റെ തന്നെ പാട്ടം വാങ്ങും. എന്നാ വല്ല രസീതി കൊടുക്കുമോ? ഒന്നും കൊടുക്കൂല. നികുതി അടക്കലും ഓനക്ക് പാടില്ല. മുതലാളി ഒക്കെ മുതലാളിൻ്റെ ആ മുതലാളി ഇപ്പം ഒന്നുണ്ടോ? ഉണ്ടെങ്കിൽ ഞാനൊരു മുതലാളിയാവുമല്ലോ. അത് നശിപ്പിച്ച് അടിച്ചമർത്തി ആരാണോ ഭൂമിയിൽ താമസിക്കുന്നത് ആ ഭൂമി അവൻ്റേതാണ് എന്ന് പ്രഖ്യാപിച്ചത് ഇടതുപക്ഷ പ്രസ്ഥാനം നമ്പൂതിരിപ്പാടാണ്.
ചോക്കാട് ഗ്രാമപഞ്ചായത്തിലേക്കും കാളികാവ് ബ്ലോക്ക് പഞ്ചായത്തിലേക്കും സിപിഐക്ക് ഓരോ സീറ്റ് വീതം നൽകി മുന്നണി സീറ്റ് വിഭജനം പൂർത്തിയാക്കിയിരുന്നു. മുൻവർഷങ്ങളെ അപേക്ഷിച്ച് ഈ വർഷം ഗ്രാമപഞ്ചായത്തിലേക്കും സിപിഐക്ക് ഒരു വാർഡ് നൽകി. വികസന മുന്നണിയായി ചില വാർഡുകളിൽ സ്വതന്ത്രരെ നിർത്തിയിട്ടുമുണ്ട്. ഒന്നാം വാർഡ് പന്നിക്കോട്ടുമുണ്ട കെ ടി മജീദ്, രണ്ട് ആനക്കല്ല് പുലത്ത് സീനത്ത്, മൂന്ന് പെടയന്താൾ കെ ഷാഹിന ഗഫൂർ, നാല് ചോക്കാട് കെ ടി സർജില, അഞ്ച് ഒറവൻകുന്ന് പുഷ്പലത, ആറ് മരുതങ്കാട് അജീഷ് മാത്യു, ഏഴ് കല്ലാമൂല കൂരി അലിമാഷ്, എട്ട് സ്രാമ്പിക്കല്ല് ഗിരീഷ് കുമാർ, ഒൻപത് പുല്ലങ്കോട് ബിന്ദു ചളിവാരി, 10 വെടിയച്ചപ്പാറ ആതിര പ്രകാശ്, 11 പറമ്മൽ കൈപ്പകശ്ശേരി ശ്രുതി, 12 ഉദരംപോയിൽ ബി അൻഷാബ് ബാബു, 13 വലിയപറമ്പ് വാളാഞ്ചിറ ബഷീർ, 14 വെള്ളപ്പോയിൽ കെ വി മുനീർ, 15 മാളിയക്കൽ ഒ പി റംലത്ത്, 16 കൂരിപ്പോയിൽ ഏലംകുളവൻ മുഹമ്മദ്, 17 മഞ്ഞപ്പെട്ടി ശ്രീമതി ടീച്ചർ, 18 മമ്പാട്ടുമൂല കെ റനീദ്, 19 മാടമ്പം ഷാഹിന, 20 പാറൽ കെ ടി ഫെബ്ന ഉസ്മാൻ. ഇതിൽ 10-ാം വാർഡാണ് സിപിഐക്ക് നൽകിയത്. കൺവെൻഷനിൽ എൽഡിഎഫ് നേതാക്കളായ പത്മാക്ഷൻ, തുളസീദാസ് മേനോൻ, K T Mujeeb, A Mansoor, V P Sajeevan എന്നിവരും മൂത്തേടൻ ഡിവിഷനിൽ നിന്ന് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന മിനിത ചോക്കാട്, ബ്ലോക്ക് ഡിവിഷൻ സ്ഥാനാർത്ഥികളായ പെരുമ്പള്ളി ഷരീജുദ്ദീൻ, രാഹുൽ എടപ്പലം എന്നിവരും സംബന്ധിച്ചു. News bureau, Chokkad.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.